ഒരു പാരന്റ് എന്നുള്ള രീതിയിൽ എൻ്റെ കുട്ടികൾ മറ്റുള്ള രാജ്യങ്ങളിൽ പോയിട്ട് പഠിച്ച് അവിടെ സെറ്റിൽ ആകുന്ന സമയത്ത് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല അവരെ എന്നിൽ നിന്ന് അത്രയും ദൂരെ സെറ്റിൽ ആകണം എന്നുള്ളത്. ഇതിനെങ്ങനെയാണ് ഇപ്പോൾ പൊതുവെ പാരന്റ്സ് അഡ്രസ്സ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഈ ഒരു point?
There is a point of time. ഇതിൽ നമുക്ക് ഒരെണ്ണം ഇമോഷണലായിട്ട് നമുക്ക് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ യുക്തിപരമായിട്ട് അവരെന്താണ് അവരുടെ ഫ്യൂച്ചറിൽ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത് എന്ന് അവരെ അവരുടെ സെലക്ഷൻ അനുസരിച്ച് വിടാൻ നമുക്ക് പറ്റും.
ഉം, ഉം, ഉം,
ഇതിൽ മെയിനായിട്ടൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ നാട്ടിൽ റിസോഴ്സസ് ഉണ്ട്, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ഉം, ഉം,
വൺ ഓഫ് the best ആണ് നമുക്ക്.
ഉം,
പക്ഷേ കാലത്തിനനുസരിച്ചുള്ള മാറ്റം ഉള്ള കോഴ്സുകൾ നമ്മളുടെ പല യൂണിവേഴ്സിറ്റികളിലും ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ.
ഉം,
ഫോർ എക്സാമ്പിൾ റോബോട്ടിക്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ artificial intelligence, blockchain related ആയിട്ടുള്ള കോഴ്സുകൾ, ഇതിൻ്റെ ഒന്നും അപ്ഡേറ്റഡ് വെർഷൻസ് നമ്മുടെ നാട്ടിലെ ഒരു യൂണിവേഴ്സിറ്റിയിലും ഇതുവരെയായിട്ടും വന്നിട്ടില്ല.
ഉം. ഇല്ല.